നമസ്കാരം. ഹിന്ദുക്കൾ english ഭാഷ സംസാരിക്കരുത് എന്ന രീതിയിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർ സംഘചാലക് mohan bhagawat ജി പറഞ്ഞതായുള്ള ചില വാർത്തകൾ വളച്ചൊടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളും ചില സമൂഹ മാധ്യമ പേജുകളും ഒക്കെ തന്നെ വ്യാപകമായി കഴിഞ്ഞ ദിവസം മുതൽ രണ്ടു മൂന്ന് ദിവസമായി പ്രചരണം അഴിച്ചുവിടുന്നു. അദ്ദേഹം ചെറുകോൽപ്പുഴ അയിരൂർ ഹിന്ദുമത മഹാസമ്മേളനത്തിൽ പ്രസംഗിച്ചുകൊണ്ട് അദ്ദേഹം ഭാഷയെക്കുറിച്ച് പറഞ്ഞു എന്നത് സത്യമാണ്. പക്ഷേ അദ്ദേഹം എന്താണ് പറഞ്ഞത്, എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത്? ഇത് ഹിന്ദിയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം ഇവിടുത്തെ ചില മാധ്യമ പരീക്ഷകൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണോ എന്നറിയില്ല. കാരണം പ്രിമാ ഫേസെ എന്ന് പറഞ്ഞാൽ ഒരു പേരാണെന്നും ഹോട്ട് ഡോഗ് എന്ന് പറഞ്ഞാൽ ചുട്ട പട്ടിയാണെന്നുമൊക്കെ ഡെസ്കിലിരിക്കുന്നവർ ചിന്തിച്ച് എഴുതിക്കൂട്ടുന്ന കാലമാണ് ഇത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിന്റെ സാങ്കത്യം, സാരസ്യം മനസ്സിലാവാതെ ഹിന്ദി ഭാഷയിൽ യാതൊരു പ്രാവീണ്യവുമില്ലാതെ അല്ലെങ്കിൽ അറിവുമില്ലാതെ പടച്ചുവിട്ടതാണോ എന്നറിയില്ല, അതോ മനഃപൂർവ്വം ഒരു പ്രശ്നമുണ്ടാക്കാനായിട്ട് ഒരു ദുഷ്പ്രചരണം നടത്തിയതാണോ എന്ന് നമുക്കറിയില്ല. എന്താണ് സർ സംഘചാലക് പറഞ്ഞത്? mohan g bhagawat എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞതിന്റെ വിശദീകരണം ദാ ഇതാണ്.
हमारे घर में भाषा, भूषा, भजन, भोजन, भवन और हमारा देश विदेश में भ्रमण, घर के अंदर ये सब अपना होता है कि नहीं? भ्रमण तो बाहर होता है, देश विदेश में हम जाते हैं, जरूर जाइए, देखिए देश को, विदेश को भी, लेकिन अपने देश में कई प्रकार के प्रेरक स्थान है, इतिहास का गौरव बताने वाले स्थान है, वहां हम जाते हैं कि नहीं? हमारे अपने बंधु कहाँ रहते हैं, कैसे रहते हैं, कभी जंगल में जाकर हमारे जंगल में रहने वाले बंधु वो कैसे रहते हैं, उनको क्या सहायता चाहिए, देखने के लिए जाना। और अपने घर के चौखट के अंदर भाषा, भूषा, भजन, भोजन, भवन, ये अपना होना। मेरे घर के अंदर मैं मलयालम में बात करूंगा, मेरी मातृभाषा मलयालम है तो अंग्रेजी का उपयोग नहीं करूंगा। अपने घर के अंदर मैं अपने वेश में रहूंगा। घर में पर्व, उत्साह, धार्मिक प्रसंग रहते, स्वदेशी वेश में रहूंगा, मेरे अपने परंपरागत वेश में रहूंगा। कुटुंब में ये करना, इसकी चर्चा करना, चर्चा करते हुए लागू करना और नई पीढ़ी को समझाना, उनको बताना नहीं, डिक्टेट नहीं करना, चर्चा करके वो प्रश्न पूछेंगे उसके उत्तर देकर, स्वयं का उदाहरण रखते हुए अपने घर में स्व का आचरण लागू करना।
ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് വിഷയങ്ങൾ നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടത് നമ്മുടെ ഭാഷ, നമ്മുടെ വേഷം, നമ്മുടെ ഭക്ഷണം, നമ്മുടെ യാത്ര, അതേപോലെ നമ്മുടെ ഭജന. ഭാഷ, വേഷം, ഭോജനം, ഭ്രമണം, ഭജനം എന്ന് പറയും. ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ കുടുംബത്തിലെ ആളുകൾ യാത്രയ്ക്ക് പോകാറുണ്ട് അവധിക്കാലത്ത്. ഈ യാത്ര എവിടേക്കാണ് നമ്മൾ പോകാറ്? ഭാരതത്തിന് പുറത്തേക്കാണോ അതോ നമ്മുടെ നാട്ടിൽ തന്നെയാണോ? നമ്മുടെ നാട്ടിൽ എത്രയോ സ്ഥലങ്ങളുണ്ട്. ചരിത്ര പുരുഷന്മാരുടെ ജന്മം കൊണ്ട് കർമ്മം കൊണ്ട് പുണ്യം നേടിയിട്ടുള്ള എത്രയെത്രയോ സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതോരോന്നും നമുക്ക് കാണാനും മനസ്സിലാക്കാനും ആ ചരിത്രം ഉൾക്കൊള്ളാനും കഴിയുന്ന വിധത്തിലുള്ള യാത്രയാണോ നമ്മൾ ചെയ്യാറ്? ഇതേപോലെ തന്നെ നമ്മുടെ തന്നെ സഹോദരങ്ങൾ പല കാരണങ്ങളെ കൊണ്ട് കഷ്ടത അനുഭവിക്കുന്ന കാടുകളിൽ താമസിക്കുന്ന നമ്മുടെ തന്നെ സഹോദരങ്ങളുണ്ട്. അവർ താമസിക്കുന്ന ഇടത്തേക്ക് നമ്മൾ പോകാറുണ്ടോ? അവരുടെ വിഷമങ്ങളെ നമ്മൾ തിരിച്ചറിയാറുണ്ടോ? അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് വരാറുണ്ടോ? അങ്ങനെ നമ്മുടെ യാത്ര ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിലേക്കാക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാൻ കഴിയണം. മറ്റൊന്ന് നമ്മുടെ ഭാഷയാണ്. നമ്മൾ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? നമ്മുടെ വീട്ടിൽ ഒരു കാരണവശാലും ആംഗലേയ ഭാഷ, ഒരു വൈദേശിക ഭാഷ സംസാരിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. നമ്മൾ മലയാള ഭാഷ തന്നെയായിരിക്കണം നമുക്ക് സംസാരിക്കാൻ സാധിക്കേണ്ടത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നമ്മുടെ നാടൻ ഭക്ഷണം, നമ്മുടെ സ്വദേശി ഭക്ഷണം തന്നെയാകണം. നമ്മൾ ഏതെങ്കിലും വിശിഷ്ട കാര്യങ്ങളിൽ പങ്കെടുക്കുമ്പോൾ, വിശേഷ സന്ദർഭങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സ്വദേശി വസ്ത്രധാരണ ധാരണം തന്നെയായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ നാടിൻ്റെ വസ്ത്രമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണം. വരുന്ന തലമുറ, പുതിയ തലമുറയെ കൂടി ആ ചർച്ചയിൽ പങ്കാളികളാക്കണം. അവർക്ക് സംശയങ്ങൾ ഉണ്ടാവും, അവർ ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് നമ്മൾ തക്കതായി ഉത്തരം കൊടുത്ത് അവരുടെ മനസ്സിൽ പരിവർത്തനം വരുത്താൻ വേണ്ടി നമുക്ക് കഴിയണം.
തീർച്ചയായിട്ടും ഭാഷ എന്നത്, നമ്മുടെ മാതൃഭാഷ എന്നതും അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ രാഷ്ട്രഭാഷ എന്നതിനുമൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. english ഭാഷ അല്ലെങ്കിൽ ആംഗലേയ ഭാഷ ഉപയോഗിക്കരുത് ഹിന്ദുക്കൾ എന്നല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം തപസ്യയുടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയ പ്രസംഗം english. അതുപോലെ കേരളത്തിലെ പല പരിപാടികളിലും അദ്ദേഹം മുമ്പ് പങ്കെടുത്തിട്ടുണ്ട്. അന്നൊക്കെ തന്നെ അദ്ദേഹം english തന്നെയാണ്, ആംഗലേയ ഭാഷയിൽ തന്നെയാണ് സംസാരിച്ചത്, പ്രസംഗിച്ചത്. അദ്ദേഹത്തിന് ആംഗലേയ ഭാഷ അതുപോലെ ഹിന്ദി ഒക്കെ തന്നെ നന്നായി കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന വ്യക്തിയാണ്. നമ്മൾ നമ്മുടെ ഭാഷയുടെ സംസ്കൃതി, നമ്മുടെ ഭാഷയുടെ ആ വാല്യൂ, ആ ഒരു വില, അതിന്റെ മൂല്യം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കണം. english ഭാഷയെ മാറ്റിവെക്കണം എന്നല്ല, പകരം നമ്മൾ english വീട്ടിലും നമുക്ക് തോന്നിയിടത്തുമൊക്കെ തന്നെ നമ്മൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ അറിയാം, ചില സ്കൂളുകളിലൊക്കെ തന്നെ english നിർബന്ധമാക്കിയിട്ടുണ്ട്. english സംസാരിച്ചില്ലെങ്കിൽ ഫൈനുണ്ട് ചില വിദ്യാലയങ്ങളിൽ. അതുപോലെ വീട്ടിൽ ചെന്നാലും english സംസാരിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് നിഷ്കർഷ കൊടുക്കുന്ന വിദ്യാലയങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്റെ കുട്ടിക്ക് മലയാളമോ മറ്റു ഭാഷകളോ അറിയില്ല, അവൻ english മാത്രമേ അറിയൂ എന്ന് നെഞ്ചത്ത് കൈ വെച്ചുകൊണ്ട് അഭിമാനത്തോടെ ഊറ്റം കൊള്ളുന്ന മാതാപിതാക്കളുണ്ട്.
ഈ ഒരു സംസ്കൃതി മാറി നമ്മൾ നമ്മുടെ മാതൃഭാഷയും നമ്മുടെ രാഷ്ട്രഭാഷയും സ്നേഹിക്കണം. നമ്മൾ ആംഗലേയം പഠിക്കണ്ട എന്നല്ല, നമ്മൾ ആംഗലേയം, നമ്മൾ പുറത്തു പോകുന്നു, നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോകുന്നു, നിങ്ങൾ പോകണം, നിങ്ങൾ അവിടുത്തെ ഭാഷയുമായിട്ടും അവിടുത്തെ സംസ്കൃതിയുമായിട്ടും നിങ്ങൾ ഇടപഴകണം. ഇതൊക്കെയാണ് പൂജനീയ സർ സംഘചാലക് വിശദീകരിച്ചത്. അതിനെ വളച്ചൊടിക്കുകയും അതിനെ ഒരു പ്രത്യേക രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇംഗ്ലീഷിനെതിരെ സംസാരിച്ചു, english ഹിന്ദുക്കൾ english പറയരുത് എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് അതിൽ ഒരു വർഗീയ ഭാഷാമുഖം കണ്ടെത്തുന്ന ദോഷൈകൃത്തുക്കളോട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അദ്ദേഹം പറഞ്ഞത് വാസ്തവമാണ്. നമ്മൾ നമ്മുടെ ഭാഷയെ, സംസ്കൃതിയെ മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം. മറ്റു ഭാഷകൾ പഠിക്കണ്ട എന്നല്ല, എത്ര ഭാഷ അധികം പഠിക്കുന്നു അത്രയും നല്ലതാണ്. നമുക്ക് അറബി പഠിക്കാം, നമുക്ക് സ്പാനിഷ് പഠിക്കാം, ജർമ്മൻ പഠിക്കാം, നമുക്ക് മലയാളികൾക്ക് തെലുങ്ക് പഠിക്കാം, തമിഴ് പഠിക്കാം, ഉറുദു പഠിക്കാം, അറബി പഠിക്കാം, എന്തും പഠിക്കാം. ഭാഷ എന്നത് ഒരു സംസ്കൃതിയുടെ ഭാഗമാണ്. അത് എല്ലാവരും പഠിച്ചിരിക്കണം. അത് ഉപയോഗിക്കാൻ പറ്റുന്നിടത്ത് ഉപയോഗിക്കുകയും ചെയ്യണം. പക്ഷേ നമ്മൾ ഈ വീടുകളിലും നമുക്ക് സ്വായത്തമായ ഭാഷ കയ്യിലുണ്ടെങ്കിലും അതിനെ മാറ്റിവെച്ചുകൊണ്ട് ആംഗലേയം എന്ന അല്ലെങ്കിൽ english ഭാഷ എന്ന ആ ഒരു രീതിയിലേക്ക്, english ഒരു മഹത്തായ ഭാഷ തന്നെയാണ്, അതിലേക്ക് വരുന്നതിനെ അദ്ദേഹം വിമർശിക്കുകയല്ല ചെയ്യുന്നത്. അത്തരത്തിൽ ഉള്ള ആ നടപടിക്രമങ്ങൾ ശരിയാണോ എന്ന ഒരു സംശയമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്, അദ്ദേഹം വ്യക്തമാക്കിയത്.
Branding partner Edubix Online Executive Education. Focus Physiotherapy Centre Pattom. Unnath Engineering Gujarat. Theerthayathra dot com. Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.